ചിറ്റടിമീത്തൽ എന്ന ഈ വീടിന് വലിയ മഹത്വമാണ്. കാരണമെന്തേ? എത്രയെത്ര ഔലിയാക്കളാണ്, എത്രയെത്ര മഹാന്മാരാണ്, എത്രയെത്ര പണ്ഡിതന്മാരാണ്, എത്രയെത്ര ആത്മീയമായ ഉയർന്ന മഹാന്മാരുടെ നേതൃത്വമാണ് ഈ ചിറ്റടിമീത്തൽ വീട്ടിലുള്ളതെന്നറിയുമോ? ശൈഖുനാന്റെ ഉമ്മ ജീവിച്ച ഇടമല്ലേ, അവിടുത്തെ പിതാവിന്റെ പാദസ്പർശനമുള്ള ഇടമല്ലേ? മഹാനായ ഖളിർ അലൈഹിസ്സലാം പോലും ഈ ചിറ്റടിമീത്തൽ വന്നു എന്ന് ശൈഖുന പറഞ്ഞതല്ലേ? മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുന്ന് ഖളിർ അലൈഹിസ്സലാമുമായി വലിയ ബന്ധം സ്ഥാപിച്ചവരല്ലേ? ഈ ഐനുന്നൂർ മജ്ലിസ് നടക്കുന്ന ഈ ചിറ്റടിമീത്തൽ മഹാനായ ഖളിർ അലൈഹിസ്സലാത്തു വസ്സലാം വന്നത് മഹാനായ ഖുതുബുൽ ആലം ശൈഖുനാ CM വലിയുല്ലാഹ് അവിടുന്ന് നേരിട്ട് കണ്ട അനുഭവം മറ്റുള്ളവരോട് പറഞ്ഞതല്ലേ? അത്ര വലിയ മുബാറക്കായ ഇടമാണ് കേട്ടോ. ധാരാളം ഔലിയാക്കളുടെ പാദസ്പർശനമേറ്റ തിരുമുറ്റമാണ് കേട്ടോ. ധാരാളം ഔലിയാക്കളുടെ അഭേദ്യമായ ബന്ധമുള്ള മുറ്റമാണ് കേട്ടോ. ചിറ്റടിമീത്തൽ എന്ന ഈ വീടിന് വലിയ മഹത്വമാണ്. കാരണമെന്തേ? എത്രയെത്ര ഔലിയാക്കളാണ്, എത്രയെത്ര മഹാന്മാരാണ്, എത്രയെത്ര പണ്ഡിതന്മാരാണ് ഹയാത്ത് കാലത്ത് ഇവിടെ വന്നത്. വഫാത്തിന് ശേഷം എത്രയെത്ര ആത്മീയമായി ഉയർന്ന മഹാന്മാരുടെ നേതൃത്വമാണ് ഈ ചിറ്റടിമീത്തൽ വീട്ടിലുള്ളതെന്നറിയുമോ? ശൈഖുനാന്റെ ഉമ്മ ജീവിച്ച ഇടമല്ലേ, അവിടുത്തെ പിതാവിന്റെ പാദസ്പർശനമുള്ള ഇടമല്ലേ? മഹാനായ ഖളിർ അലൈഹിസ്സലാം പോലും ഈ ചിറ്റടിമീത്തൽ വന്നു എന്ന് ശൈഖുന പറഞ്ഞതല്ലേ? അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ധാരാളം ആളുകൾ ഇബാദത്തെടുത്ത വീടാണ് കേട്ടോ. ഞാനീ വഅദ് പറയുമ്പോൾ ഇരിക്കുന്ന ഈ മുറ്റം, ഈ കോലായി ഏതാണെന്നറിയുമോ? ഇത് ശൈഖുനായുടെ കോലായിയാണ്. അവിടുത്തെ ഉമ്മരപ്പടിയിലിരുന്നിട്ടാണ് ഈ വീട്. ധാരാളം മഹതിമാര് ഇബാദത്തെടുത്ത വീടാണ്, ധാരാളം മഹാന്മാര് ഇബാദത്തെടുത്ത വീടാണ്, ധാരാളം പണ്ഡിതന്മാര് കയറിയിറങ്ങി പ്രാർത്ഥന നിർവഹിച്ച വീടാണ്. പലർക്കും ഉന്നതി നൽകിയ ഉമ്മരപ്പടിയിലാണ് സാധുവായ പാപിയായ ഞാനിരുന്ന് വഅദ് പറയുന്നത്. അല്ലാഹു തന്ന തൗഫീഖാണ്.
അള്ളാഹു നൽകിയ സൗഭാഗ്യമാണ്. അള്ളാഹുവേ, ഞങ്ങൾ ഇത്രയും ദിവസമായി ഈ ഉമ്മരപ്പടിയിൽ വന്നിരുന്നതുകൊണ്ട് ഞങ്ങളെ ദുനിയാവും ആഖിറവും നീ സലാമത്താക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ.